സന്യാസിനികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. സ്വർഗീയ മണവാളനായ ഈശോ, അങ്ങേ ദാസികളായ സന്യാസിനികൾക്ക് അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. കന്യത്വം, അനുസരണം, ദാരിദ്ര്യം എന്നീ വ്രതങ്ങൾ വഴി സമർപ്പിത ജീവിതം ആരംഭിച്ചിരിക്കുന്ന അവരെ ലോകതന്ത്രങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമേ. അവരുടെ ഉന്നതമായ ദൈവവിളിക്ക് യോജിക്കാത്ത യാതൊന്നും അവർ ആഗ്രഹിക്കാതിരിക്കട്ടെ. ആത്മാവിലും ശരീരത്തിലും നിർമ്മലരായി ജീവിക്കുവാനും വിചാരത്തിലും പ്രവൃത്തിയിലും വിശുദ്ധരായി പ്രവർത്തിക്കുവാനും പുണ്യപൂർണതയ്ക്ക് വേണ്ടി നിരന്തരം യത്നിക്കുന്നതിനും ഇവരെ സഹായിക്കണമേ. അങ്ങയുടെ തിരുശരീരവും ദിവസം തോറും സ്വീകരിക്കുന്ന ഇവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. അങ്ങേക്കായി പ്രതിഷ്ഠിതമായിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ ലോകവസ്തുക്കളിൽ നിന്ന് അകറ്റുകയും അങ്ങേക്കായി മാത്രം സൂക്ഷിക്കുകയും ചെയ്യണമേ. ക്ലേശങ്ങൾ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം സഹിക്കുവാൻ അവരെ സന്നദ്ധരാക്കണമേ. അവരുടെ സേവനങ്ങൾ ഫലസമൃദ്ധമായി ഭവിക്കട്ടെ. ഉന്നതമായ തങ്ങളുടെ വിളിക്കിൽ അവർ മരണം വരെ നിലനിർത്തുകയും ചെയ്യട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.